നമസ്കാരം. വാർത്താവിശേഷങ്ങൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ Sound of rifu നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കരുത്. സർക്കാർ ഇതാ ഇപ്പോൾ യുവതികൾക്ക് 1000 രൂപ ഓരോ മാസവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ: സർക്കാർ പ്രഖ്യാപിച്ച 1000 രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളാക്കാൻ ആഗ്രഹിക്കുന്നവർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകണമെന്ന് ഉത്തരവ്. അതായത് നിങ്ങളുടെ പഞ്ചായത്തിലാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് കഴിഞ്ഞ ദിവസമാണ് തിടുക്കപ്പെട്ടുകൊണ്ട് ഇറക്കിയ ഉത്തരവിലാണ് നിർദ്ദേശം. നിലവിലെ പെൻഷൻ പദ്ധതികളിലൊന്നും അംഗമായിട്ടില്ലാത്ത അഥവാ അംഗവൈകല്യം മാത്രമല്ല വിധവാ പെൻഷൻ എന്നിവയിലൊന്നും അംഗമായിട്ടില്ലാത്തവർക്കാണ് അവസരം. പ്രായം 35-നും 60-നും ഇടയിലായിരിക്കണം. 60 വയസ്സ് കഴിയുമ്പോൾ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. റേഷൻ കാർഡ്, മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് കാർഡ് ഉണ്ടാകണം. പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കണം. ഏതെങ്കിലും ഒന്നായെങ്കിലും മതിയാകും.